ഹലോ ഫാമിലി, ഞാൻ ഇന്ന് രണ്ട് ടൈപ്പ് സ്ലീവ്ലെസ് ബ്ലൗസിന്റെ ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആക്ച്വലി എനിക്ക് സ്ലീവ്ലെസ് ബ്ലൗസിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. കുറേ വർഷം മുമ്പ് ഞാനൊരു സ്ലീവ്ലെസ് ചുരിദാർ ഇട്ടു. ചുരിദാർ ഇട്ടപ്പോഴേക്കും ഈ നാട്ടുകാരുടെ നോട്ടും, അയ്യോ ബ്ലൗസിന് കൈയില്ലേ, അയ്യോ ചുരിദാറിന് കൈയില്ലേ, കൈ പൊക്കുമ്പോഴൊക്കെ കാണത്തില്ലേ, ഇതിന്റെ ഇടയിൽ കൂടി നോക്കിയ ബ്രാ കാണ എന്നുള്ള കമന്റ്സ് ആണ്. ആഹാ, അങ്ങനെ ആയാൽ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് സ്ലീവ്ലെസ് ചുരിദാറൊക്കെ നോർമലായിട്ട് ഇടാറുണ്ട്. ബ്ലൗസിലേക്ക് ഞാൻ കടന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് ഈ സ്ലീവ്ലെസ് blouse സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യങ്ങളും എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലും മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ബ്ലൗസിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലീവ് എപ്പോഴും ഷോൾഡറിൻ്റെ അവിടം വരെ വന്നിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. അല്ലാതെ നമ്മൾ ഈ പെറ്റിക്കോട്ടിൻ്റെ പോലത്തെ ഒരു സ്ലീവ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാനിപ്പോൾ ഇതൊരു ഫ്ലോപ്പായ ബ്ലൗസാണ് നിങ്ങളെ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഈ ഭാഗത്തുള്ള ഒരു നമുക്ക് എനിക്ക് അത്യാവശ്യം വണ്ണമുള്ള ഒരാളാണ്. അപ്പോൾ അവിടെ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നും, ഒരു കോൺഫിഡൻസ് കുറവ്. അതുകൊണ്ട് ഞാൻ അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ സൈഡിലേക്കായിരിക്കും മുടിയിടുന്നത്. കാരണം ബ്ലൗസിന്റെ ബാക്കി കട്ടിങ് എല്ലാം കറക്റ്റ് ആയതുകൊണ്ട് ഈ blouse അങ്ങ് ഉപേക്ഷിക്കാൻ തോന്നില്ല. അപ്പോൾ ഈ സൈഡിലാണ് ഞാൻ ഹെയർ ഇട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ആക്സസറീസ് നമുക്ക് പെയർ ചെയ്യാം കേട്ടോ ഇങ്ങനെയുള്ള ബ്ലൗസിന്. പിന്നെന്ന് വെച്ചാൽ നമ്മളുടെ ഇഷ്ടമാണ് നമ്മളുടെ കോൺഫിഡൻസിനേക്കാളും മേളിൽ. ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അയ്യോ കൈ പൊക്കിയാൽ കൈയുടെ കക്ഷം കറുത്തിരിക്കുകയല്ലേ, അവിടെ സ്മെല്ലുണ്ടാവും, ഇതൊന്നുമല്ല. നമ്മൾ നമുക്കിഷ്ടമാണെങ്കിൽ അത് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു മാന്യത കാണിക്കുക. നമ്മളിവിടെയൊക്കെ രോമമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നമ്മൾ ഡിയോഡ്രൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നവരൊക്കെ ഉപയോഗിക്കുക. എല്ലാത്തിനും ഉപരി നമുക്കത് ഇഷ്ടമാണ്, നമ്മൾ ധൈര്യത്തോടെ ഇടുക. അതാണ് എൻ്റെ ഒരു രീതി. പിന്നെ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് ഞാൻ കൂടുതലും സ്ലീവ്ലെസ് ഞാൻ ചെയ്യാറുള്ളത്. കാരണം ഇങ്ങനെ കോളർ വന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കോളറിൻ്റെ അറ്റം വരെ ഉക്സ് ഉണ്ട് ശരിക്കും. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്തിടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ വല്ല അഡ്വക്കേറ്റിന്റെ ആ ഒരു രീതി വരുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ രണ്ട് ഉക്സ് ഓപ്പൺ ചെയ്തിടും. എന്ന് വെച്ചാൽ രണ്ട് ഉക്സ് ഓപ്പൺ ചെയ്തിടുമ്പോൾ നമുക്കൊരു ഒരു കാഷ്വൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. കാരണം എനിക്ക് ഈ കോട്ടൺ സാരീനോടുള്ള ഇഷ്ടം തോന്നിയത് നമ്മുടെ നയൻതാരയുടെ ഒരു സിനിമയുണ്ടല്ലോ, നയൻതാര അജിത്തും മറ്റേ കണ്ണാനെ കണ്ണേ പാട്ടൊക്കെ ഉള്ളത്. അപ്പൊ അതില് കണ്ട് കണ്ട് കണ്ടാണ് എനിക്ക് കോട്ടൺ saree യേ മതി എന്നുള്ളൊരു തൊണ്ണൂറ് ശതമാനം കോട്ടൺ saree തന്നെ ഉപയോഗിക്കത്തുള്ളൂ ഓഫീസ് വെയർ ആയിട്ട് പ്രത്യേകിച്ച്. അപ്പൊ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചാണ്ട് ഇതിന്റെ തന്നെ വേറൊരു ബോർഡറുള്ള സാരികളും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയില്. ഇൻസ്റ്റയിലാണോ യൂട്യൂബിലാണോന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ഹൈനെക്ക് ബ്ലൗസുകളോ അങ്ങനത്തെയൊക്കെ ഇടുമ്പോൾ എപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് ഞാൻ പറയാറുള്ളത്, ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനായിട്ട്. മറ്റുള്ളത് എനിക്ക് തോന്നണം ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ ഒരുമാതിരി വലിയ ജിംക്കൊക്കെ ഇടുമ്പോൾ ജുമുക്കൊക്കെ ഇടുമ്പോൾ എന്തോ പോലെ തോന്നും എനിക്കെട്ടോ. മറ്റുള്ളവർക്ക് അത് ഇഷ്ടമാണെങ്കിൽ അത് ഇടാം. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇഷ്ടമാണ് പ്രാധാന്യം. പിന്നെ കൈ പൊക്കി അവർ കാണുമോ കൈ പൊക്കി അവർ കാണുമോ അതൊന്നും നമ്മൾ നോക്കരുത്. നമുക്ക് ഇഷ്ടമാണ് നമ്മൾ ഇടുക. അപ്പോൾ ഈ സ്ലീവ്ലെസ് ബ്ലൗസുകൾക്ക് എപ്പോഴും നമുക്ക് കറക്റ്റ് ഫിറ്റിംഗ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഫ്ലോപ്പായിരിക്കും. കട്ട ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ കട്ട ഫ്ലോപ്പായിരിക്കും. നമുക്ക് ഇങ്ങനെ ഹൈ നെക്കിൽ കോളർ ഉള്ളതൊക്കെ ചെയ്യുമ്പോൾ പോണിറ്റെയിലൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് ഇത്. ഇപ്പൊ ഞാൻ നിങ്ങളെ വെറുതെ കാണിക്കാൻ എടുത്തുന്നുള്ളൂ, പക്ഷെ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് വരണമല്ലോ തോന്നും. എന്തെങ്കിലും മീറ്റിങ്ങിനോ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ് ഈ ഒരു പാറ്റേൺ ബ്ലൗസും ഈ പോണിറ്റെയില്. പക്ഷെ ഞാനിങ്ങനെ കെട്ടിപ്പോയാലും തിരിച്ചു വരുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും, മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ വരത്തുള്ളൂ. അപ്പോ നേരത്തെ കാണിച്ച പോലെ ഞാൻ ഇങ്ങനെയുള്ള ഹൈനെക്കിന്, കാരണം ക്ലോസ്ഡ് ആണ്, വേറെ വേറെ ഇതൊന്നുമില്ല. അതായത് നമുക്ക് എന്താ പറയാ, വേറെ ആകെ സ്ലീവ് മാത്രമല്ലേ ഇല്ലാത്തുള്ളൂ, മൊത്തം ക്ലോസ്ഡ് അല്ലേ. അപ്പൊ നമുക്കൊരു ചൂടെടുക്കണ ഒരു ഇതുപോലെ തോന്നും. അപ്പൊ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ, നേരത്തെ ഞാൻ ഹെയർ ഇപ്പുറത്തായിട്ടത് കാരണം ആ സ്ലീവ് എനിക്ക് അത്ര കോൺഫിഡൻസ് അല്ല, അതൊരു പെറ്റിക്കോട്ടിന്റെ സ്ലീവ് പോലെ ഇത്തിരി കേറിപ്പോയി. ആ ഒരു ദേ ഇതുപോലെ ഷോൾഡറിന്റെ അറ്റം വരെ ഇങ്ങനെ നിക്കണം, എന്നാലാണ് എനിക്കത് കംഫർട്ടുള്ളൂ. ഇപ്പൊ ആദ്യമായിട്ടൊക്കെ സ്ലീവ്ലെസ് ഇടുന്നവർ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ട്രൈ ചെയ്യണം നല്ലതായിരിക്കും. പാറ്റേൺ നെക്ക് ഇപ്പോൾ കോളർ വേണ്ട നെക്ക് ഉള്ളവർക്കാണെങ്കിൽ നെക്ക് ഉപയോഗിക്കാം. പക്ഷേ ഷോൾഡർ വരെയെങ്കിലും അറ്റ്ലീസ്റ്റ് ആ കട്ടിങ് കണ്ടോ അവിടം വരെ വന്നു കഴിഞ്ഞാൽ അത്ര വൃത്തികേടൊന്നും തോന്നത്തില്ല. അല്ലെങ്കിൽ എൻ്റെ ചേച്ചി എൻ്റെ കൈക്ക് ഭയങ്കര വണ്ണമുണ്ട്, കൈ കറുത്തിരിക്കുവാണ്, കഷം കറുത്തിരിക്കുവാണ്, അങ്ങനെ ഇങ്ങനെ ഒന്നും നോക്കണ്ട, നമുക്കിഷ്ടമാണ്, നിങ്ങളങ്ങിടുന്നേ. ഒരു ജീവിതം ജീവനും ഒരു ജീവിതമൊക്കെ അല്ലേ ഉള്ളൂ. ആഗ്രഹങ്ങൾ തീർത്ത് ജീവിക്കുക. ഒരു എന്താ പറയാ, അപ്പൊ ഞാൻ മുടി അപ്പോ ഇപ്പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ചൂടെടുക്കുള്ളൂ കരുതി ഇപ്പുറത്തിട്ടു. കൊള്ളാമോ? അപ്പൊ ശരി കേട്ടോ, ബൈ ബൈ.